ഡേയ്സ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസിൽ ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Next items small to XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്നത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നതും ലാർജ് ടു 4XL വരെയുണ്ട്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ടോട്ടലി 5 കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58. ഇത് സ്മോൾ ടു 4XL വരെയുണ്ട്. Next items large to XXXL വരെയാണ്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അതിന് ശേഷം വരുന്ന ഐറ്റംസും ലാർജ് ടു XXXL വരെയാണ് കേട്ടോ. ഒരുപാട് പേര് പ്രിൻറ്റിൽ ചോദിക്കുന്നുണ്ട്, പ്ലെയിനായിട്ട് ചോദിക്കുന്നുണ്ട്, സ്ലീവിൽ മാത്രം വർക്കുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇതിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതും ലാർജ് ടു XXXL വരെയുണ്ട്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ബ്ലാക്കിൽ വരുന്നുണ്ട്, നെവി ബ്ലൂവിൽ വരുന്നുണ്ട്, പർപ്പിളിൽ വരുന്നുണ്ട്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു items small to XXXL വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതിന് ശേഷം വരുന്ന items small to XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് your choice ആണ്. ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്യുക, സ്ക്രീൻ കാണാൻ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു items large to 4XL വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് സാധാ സ്ലീവാണ് കേട്ടോ. നമ്മുടെ അബായുടെ സ്ലീവ് എങ്ങനെയാണോ അതുപോലെയാണ്. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നർ ആൻഡ് ഗൗണാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് ശേഷം വരുന്നതും ലാർജ് ടു XXXL വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. പെയിൻറ്റിങ്ങിൻ്റെ പ്രിൻ്റാണ് ഈ ഒരു ഗൗണിൽ വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ്. അത് ഓൾറെഡി ആ ക്ലോത്തിലുള്ള പ്രിൻ്റ് തന്നെയാണ്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXXL വരെയുള്ള കഫ്താനിയാണ്. അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് ലാർജ് ടു XXXL വരെയാണ് കേട്ടോ. 54 സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റും. 54, 56 ലെങ്ത് വരെ. ഇത് സ്മോൾ ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്ന ഐറ്റംസിൽ ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ള your choice ആണ്. ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.